എടാ ഇതൊന്ന് ഊപ്പറൊന്ന് കട്ട് ചെയ്യണേ. ഊപ്പറൊന്ന് കട്ട് ചെയ്തിട്ട് ഇത് ഇത് കട്ട് ചെയ്തു. ഈ തോട ഇത് ഇത് കട്ട് ചെയ്തു, ഇത് കട്ട് ചെയ്ത് കട്ട് കട്ടി ഇത് ഇങ്ങനെ കട്ട് ഇങ്ങനെ റൗണ്ട്. B C K ബ്ലോഗിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഈ പ്രാവശ്യത്തെ മഴ ശരിക്കും ബാധിച്ചിട്ടുണ്ട്. നമ്മളിതിപ്പോൾ വാഴക്കുഴി എടുത്ത് രണ്ട് മാസത്തിന് മുകളിലായി. നമ്മൾ പി എച്ച് ലെവലാക്കാൻ വേണ്ടി മണ്ണ് മണ്ണിൽ കുമായം വെതറിയിട്ടിരുന്നായിരുന്നു. ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞു. മഴ കാരണം നമുക്ക് വാഴവിത്ത് കുഴിച്ചു വെക്കാൻ പറ്റുന്ന ഒരു കാലാവസ്ഥയല്ലായിരുന്നു. എന്ന് നോക്കിയാലും മഴ, കുഴിക്കകത്ത് വെള്ളം. ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞാണ് ഇപ്പോൾ വാഴ വെക്കുന്നത്. ഇപ്പോഴും മഴയാണ്. ഈ ഈ വർഷത്തെ മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയ് ആദ്യമേ തന്നെ തുടങ്ങിയതാണ്. ഇപ്പോൾ നമ്മൾ ഈ കാണിച്ച് തന്നിരിക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഴക്കുഴി കുത്തിയിട്ട് വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടി നമ്മൾ സാധാ കവറിട്ട് മൂടിയേക്കാണ്. ഒരു ചാക്കുനൂൽ ഇട്ട് കെട്ടിയിട്ടുണ്ട്. ഈ രീതി നമുക്ക് വെള്ളം ഇറങ്ങാത്ത രീതിയിൽ വാഴയെ സംരക്ഷിച്ചുകൊണ്ട് കയറ്റി പോരാം. വേരായി കഴിഞ്ഞ് ഇലയായി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, ഈ കൂട് തന്നെ ഇങ്ങ് പൊങ്ങിപ്പോകുന്നുള്ളൂ. ചാക്കുനൂലിട്ടാണ് കെട്ടേണ്ടത്. അതുപോലെ തന്നെ ഈ പ്രാവശ്യം കപ്പയും ഏലത്തിനെയും എല്ലാം ശരിക്കും ബാധിച്ചിട്ടുണ്ട് ഈ മഴ. കർഷകർ നല്ല രീതിയിൽ ഈ വർഷം കഷ്ടപ്പെടുന്നതിനൊരു മുതൽ കിട്ടുന്നില്ലാത്ത അവസ്ഥയിലേക്കാണ് പോകുന്നത്. മഴയൊരു ഭീഷണിയുടെ. ഇതിന് മുന്നിലത്തെ വർഷം വരൾച്ചയാണെങ്കിൽ ഈ പ്രാവശ്യം മഴയാണ്. എന്നാലും ഇത് പണിയാതിരിക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് കർഷകരെല്ലാം ഓരോരോ പണിയുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ വർഷം വച്ചിരിക്കുന്ന കപ്പയ്ക്കും അതിൻ്റേതായ ഒരു ക്ഷീണമുണ്ട്. ഇതിനെല്ലാം വെയിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കപ്പയെയും വളർത്തിക്കൊണ്ട് വരാൻ പറ്റത്തുള്ളൂ.
മൊത്തത്തിൽ കപ്പയ്ക്കകത്തെല്ലാം ഈ ഏറ്റവും വലിയ കപ്പയെ സംരക്ഷിച്ചുകൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ ഈ പള്ള കയറി മൂടി കഴിയുമ്പോഴത്തേനും നമുക്ക് വെയിലുണ്ടെങ്കിൽ ഇത് ചെത്തി ഈ ഇല ഉണങ്ങി കിട്ടത്തുള്ളൂ. അതൊന്നും ഈ പ്രാവശ്യം ഈ മഴ കാരണം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒക്കെ മരച്ച് നിൽക്കുവാണ് ഈ മഴ കാരണം. എന്നാലും നമുക്ക് ഇത് ചെയ്തല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് മഴയത്ത് നമ്മൾ വാഴയൊക്കെ വെച്ച് സെറ്റാക്കി ഇപ്പം ഇതുപോലെ തന്നെ കൂട് അടിവളമൊക്കെ കൊടുത്താണ്. അടിവളമൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ മണ്ണിട്ടു. മണ്ണിട്ട് കഴിഞ്ഞിപ്പോൾ നമ്മൾ മുകൾ വശത്തേക്ക് കൂട് ഇട്ട് കെട്ടി വെക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.